BJP ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനിങ് 2-ാം തീയതി, അതായത് ഇന്ന് മുതൽ തുടങ്ങിയിരിക്കുകയാണ്. സെപ്റ്റംബർ 2-ാം തീയതി ആയിട്ടുള്ള ഇന്ന് മുതൽ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഉടനീളം വലിയ തോതിലുള്ള ഒരു നീക്കമാണ് BJP ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, കേന്ദ്രത്തിൽ നിന്ന് തന്നെയുള്ള തീരുമാനമെന്ന് പറയുന്നത് ഏകദേശം 10 കോടിയോളം പേരെ ഈ ഒരു ക്യാമ്പയിനിലൂടെ BJPയിലേക്ക് ചേർക്കുമെന്നുള്ള തലത്തിൽ തന്നെയാണ്. അതിൽ തന്നെയാണ് ഓരോ സ്റ്റേറ്റിലും അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യവും വ്യക്തമാണ്. അതിൽ തന്നെയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ ഈ ഒരു തരത്തിൽ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ഇപ്പോൾ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. അതായത് 45 ദിവസത്തിനുള്ളിൽ 1 കോടി അംഗങ്ങളെ ചേർക്കാനാണ് BJPയുടെ തമിഴ്നാട് ഘടകം ലക്ഷ്യമിടുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് 1 കോടിയോളം അംഗങ്ങളെ ചേർക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന BJP ഇന്ന് മുതൽ തീവ്രമായ എൻറോൾമെന്റ് ഡ്രൈവ് ആരംഭിക്കും. തമിഴ്നാട്ടിൽ ഉടനീളമുള്ള എല്ലാ പോളിംഗ് ബൂത്തിലും 200 അംഗങ്ങളെയാണ് പാർട്ടി ഹൈക്കമാൻഡ് നിശ്ചയിച്ചിരിക്കുന്നതെന്ന് TNലെ BJP coordination committee കൺവീനറായിട്ടുള്ള H രാജ പറഞ്ഞിരിക്കുകയാണ്. ചെന്നൈയിലെ പാർട്ടി ആസ്ഥാനമായിട്ടുള്ള കമലാലയത്തിൽ വൈകുന്നേരം 6 മണിക്ക് അംഗത്വ എൻറോൾമെന്റ് ഡ്രൈവ് ആരംഭിക്കുമെന്ന് രാജ രാജ്ഭവന് പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. സംസ്ഥാന ഗവർണർ RN രവിയെ കാണാൻ രാജ രാജ്ഭവനിൽ എത്തിയിരുന്നു. TNലെ BJP coordination committee കൺവീനറായി നിയമിതനായതിന് ശേഷമുള്ള ആദരപൂർവമായ സന്ദർശനമാണിതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ സ്കോളർഷിപ്പ് പ്രോഗ്രാമിനായി അണ്ണാമലൈ UKയിലേക്ക് പോയതിന് ശേഷമാണ് രാജയെ കൺവീനറായി നിശ്ചയിച്ചത് തന്നെ. ഡൽഹിയിലെ ഞങ്ങളുടെ പാർട്ടി നേതൃത്വം ഓരോ ബൂത്തിലും 200 അംഗങ്ങളെ നിശ്ചയിച്ചിട്ടുണ്ട് എന്നും തമിഴ്നാട് BJP October 15-നകം പാർട്ടിയിൽ 1 കോടി അംഗങ്ങളെ ചേർക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്നും രാജ പറഞ്ഞിരിക്കുന്നു. BJP ഒരു കോർപ്പറേറ്റ് കമ്പനിയായാണ് പ്രവർത്തിക്കുന്നത് എന്ന മുൻ AIADMKയുടെ വിമർശനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് AIADMKയുടെ പ്രവർത്തനത്തെ രാജ ചോദ്യം ചെയ്തു. AIADMK എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നും AIADMK general secretary ആയിട്ടുള്ള എടപ്പാടി K Palaniswami പാർട്ടിയുടെ ചെയർമാനാണോ അതോ അതിൻ്റെ യഥാർത്ഥ മാനേജിംഗ് ഡയറക്ടറാണോ എന്നും ചോദ്യം ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യയിലുടനീളം നടക്കുന്ന ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ വലിയ തോതിലുള്ള ഒരു നീക്കമാണ് BJPയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അണ്ണാമലയുടെ സാന്നിധ്യമില്ലാതെ തന്നെ അവിടെ നടക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും അവിടുത്തെ ഭരണപക്ഷമായിട്ടുള്ള DMKക്ക് BJPയുടെ ഈ ഒരു നീക്കം ഏത് തരത്തിൽ തിരിച്ചടിയായി മാറുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യം തന്നെയാണ്.